മഴയത്തും വെയിലത്തും വെള്ളം വറ്റാതെ ദുർഗന്ധം വമിക്കുന്നൊരു റോഡ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur C I office junction കിഴക്ക് വശമുള്ള കാന നിറഞ്ഞ് റോഡിലേക്കൊഴുകുകയാണ്. നൂറുകണക്കിന് കാൽനട യാത്രക്കാർ ദിവസവും സഞ്ചരിക്കുന്ന വഴിയിലാണ് മാലിന്യജലം കെട്ടിക്കിടക്കുന്നത്. ഒരു മാസം മുൻപ് Times Of Kodungallur വാർത്ത നൽകിയതിനെ തുടർന്ന് നഗരസഭാ അധികൃതർ കാനകൾ പൊക്കി ചുണുക്കിയെങ്കിലും ഇപ്പോൾ വീണ്ടും ആശുപത്രി മാലിന്യമടക്കം കാനയിലൂടെ പുറത്തേക്ക് റോഡിലേക്ക് ഒഴുകുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വാർത്ത വന്നതിനെ തുടർന്ന് പല സ്ഥാപനങ്ങളും കുറച്ച് ദിവസത്തേക്ക് കാനയിലേക്ക് മലിനജലം ഒഴുക്കാതിരുന്നെങ്കിലും പിന്നീട് തുടരുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും പാൽ സൊസൈറ്റിയും ഡിവൈഎസ്പി ഓഫീസുമുള്ള ജംഗ്ഷനിലേക്കാണ് കാനയിൽ നിന്ന് മാലിന്യം റോഡിലേക്കൊഴുകുന്നത്. മാലിന്യം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് പ്രദേശത്തെ കൊതുക് ശല്യം രൂക്ഷമാണ്. മലിനജലത്തിലൂടെ നീന്തി വേണം കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും സഞ്ചരിക്കാൻ. പലർക്കും ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ പിടിപെടാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്ന് നഗരസഭാ കൗൺസിലർ സി സുമേഷ് ആവശ്യപ്പെട്ടു.
ഇവിടെ പരിശോധിച്ചിരിക്കുന്ന സി ഐ സിഗ്നലിന്റെ അങ്ങോട്ട് കയറുന്ന റോഡിലേക്ക് മാലിന്യജലം ഒഴുകി വന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് പോകാനും നടക്കാനും ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു കുറച്ച് നാളായി ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ റോഡ് ഈ കാന ക്ലീൻ ചെയ്തപ്പോഴൊക്കെ ഉള്ള തടസ്സങ്ങളൊക്കെ മാറിയിട്ട് എല്ലാ വെള്ളം കൂടെ ഒഴുകി ഈ ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. അത് ഇപ്പം മഴയില്ലെങ്കിൽ കൂടി ഈ വെള്ളം കൂടി കൂടി വരികയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ആശുപത്രിയിലെ മാലിന്യജലമാവാൻ സാധ്യതയുണ്ട്. കാരണം പുഴുക്കളും അതുപോലെ തന്നെ ദുർഗന്ധവും എല്ലാവരും ഇതിലുണ്ട്. ഇതിൽ ഇതിൽ കൂടെ നടന്നു എല്ലാവർക്കും ചൊറിച്ചിലും മറ്റുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് തീർച്ചയായും ഇതൊരു പല പല നേതാക്കൾ, പല പല ആൾക്കാരും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാരും വന്നിട്ട് പോലും ഇതിന് തീർപ്പ് കൽപ്പാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇത് തീർപ്പ് കൽപ്പിക്കുന്നതാണ്. കാരണം ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഈ കടക്കാരും ജനങ്ങളൊക്കെ ഒരേ കുട്ടികളുൾപ്പെടെ സ്കൂളിൽ പോണ വഴിയാണത്. എന്ത് വില കൊടുത്തും ഇത് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ പ്രക്ഷോഭങ്ങളും അതോടൊപ്പം തന്നെ ജന ജനപങ്കാളിത്തത്തോടുകൂടി പൈപ്പ് ലൈനിട്ട് നമ്മൾ പൂർത്തീകരിക്കുന്നതായിരിക്കും.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.